Hi friends, Moms and Hannu's Little വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ചൊക്കെ ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് മക്കളൊക്കെ കളിക്കുന്ന ബലൂൺ വെച്ചിട്ട് നല്ല കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. കാണുന്ന സമയത്ത് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് ഓൾ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മൾ വിരുന്നൊക്കെ പോകുമ്പോൾ മക്കളെ മെഡിസിനൊക്കെ ബാഗിലൊക്കെ സൂക്ഷിക്കാറില്ലേ? അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മുടെ ഹാൻഡ് ബാഗിൽ അല്ലെങ്കിൽ അത് ഇട്ട് വെച്ചിട്ടുള്ള കവറിലൊക്കെ മരുന്ന് ലീക്കായി പോവാറില്ലേ? അങ്ങനെ ലീക്കായി പോവാതിരിക്കാൻ വേണ്ടിയുള്ള നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്. ഞാൻ ഈ ബലൂണിന്റെ നെക്ക് വെച്ചിട്ടുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഭാഗമാണ് നമുക്ക് വേണ്ടത്. ആ കട്ട് ചെയ്തെടുത്ത ഭാഗം ഏത് മരുന്നിന്റെ ബോട്ടിലാണോ നമുക്ക് ലീക്കായി പോകുന്നത് അതിൽ ഇങ്ങനെ ബലൂണ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കണം. മരുന്ന് കുപ്പിന്റെ അടപ്പ് മുഴുവനായിട്ട് മൂടുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. ഇതുപോലെ നമ്മൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ മരുന്നിന്റെ ബോട്ടിൽ മറിഞ്ഞു പോയാലും അത് ലീക്കായി പോവുകയില്ല. ഇതുപോലെ മരുന്നിന്റെ ബോട്ടിൽ നല്ല രീതിയിൽ കവർ ചെയ്തെടുത്താൽ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ബാഗിൽ നിന്ന് ഡ്രസ്സിലേക്കൊന്നും മരുന്ന് ലീക്കായി പോവുകയില്ല. നല്ലൊരു യൂസ്ഫുള്ളായ ടിപ്പ് തന്നെയാണ്. ഇനി അടുത്ത ടിപ്പിലോട്ട് പോവാം. കുഞ്ഞു മക്കളൊക്കെയുള്ള അമ്മമാർക്ക് ഉപകാരം ചെയ്യുന്ന നല്ലൊരു ടിപ്പാണ്. കുഞ്ഞു മക്കളൊക്കെയുള്ള വീട്ടിൽ നമ്മൾ രാത്രിയിൽ സീറോ ബൾബ് ഉപയോഗിക്കാറില്ലേ? എന്നാൽ നമ്മൾ ഉദ്ദേശിച്ച കളറല്ല കിട്ടിയതെങ്കിൽ നമ്മൾ സാധാ ഉപയോഗിക്കുന്ന ബൾബിൽ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ദാ ഞാൻ ഒരു ബൾബ് എടുത്തിട്ട് ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഈ ഒരു ബലൂണ് ഇങ്ങനെ രണ്ടായി മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഭാഗം നമുക്ക് ഈ ബൾബിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ബൾബിന്റെ കളറ് മങ്ങിക്കിട്ടും. അപ്പോൾ സീറോ ബൾബ് പോലെ കത്തും. നമ്മൾ കടയിൽ നിന്ന് സീറോ ബൾബ് വാങ്ങിയാൽ ചിലപ്പോൾ നമുക്ക് അത് മങ്ങിയ ലൈറ്റിൽ കിട്ടൂല. ഇതുപോലെ നമ്മളൊരു ബൾബിൽ ബലൂൺ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മങ്ങിയ സീറോ ബൾബ് കിട്ടും. ഞാൻ ഇതുപോലെ നല്ല രീതിയിൽ ബലൂൺ ബൾബിൽ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബൾബ് ഇട്ട് നോക്കാം. ഞാൻ രാത്രി ബലൂൺ ഇടുന്നതിന്റെ മുമ്പ് ഇങ്ങനെയായിരുന്നു ബൾബിന്റെ വെളിച്ചം. ഇനി ബലൂൺ ഇട്ടതിന് ശേഷം കാണിക്കാം.
ബൾബിൽ ബലൂൺ ഇട്ടതിന് ശേഷം ഇതാ മങ്ങിയ സീറോ ബൾബ് പോലെ കത്തുന്നില്ലേ? നല്ല രീതിയിൽ ബൾബ് മങ്ങിയ സീറോ ബൾബായി കത്തുന്നുണ്ട്. ഇനി അടുത്ത ടിപ്പിലോട്ട് പോവാം. ഇനി നമ്മുടെ അടുക്കളയിൽ ഇതുപോലെ അടപ്പ് പോയ കുപ്പികളുണ്ടാവുമല്ലോ, അതല്ലെങ്കിൽ കുപ്പിയുടെ അടപ്പ് മുറുക്കമില്ലാത്ത അടപ്പുണ്ടാവും. ഇനി പൊട്ടിപ്പോയതാണെങ്കിലും അല്ലെങ്കിൽ ലിഡ് ഇല്ലാത്തതാണെങ്കിലും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതിനായിട്ട് ഞാനിതാ ബലൂണിൻ്റെ ഒരു അറ്റം മുറിച്ചെടുത്തിട്ട് ഭരണിയിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയും. ഇതുപോലെ നമ്മൾ ഭരണി ചെരിച്ച് കഴിഞ്ഞാലും അതിൽ നിന്ന് ഒരനക്കം താഴെ വീഴുക പോലുമില്ല. ഇനി അടപ്പ് പോയ ഭരണി ഒഴിവാക്കണ്ട, ഇതുപോലെ ചെയ്തെടുക്കാം. ഒരു ബലൂൺ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ഓർക്കണം. സാധാരണയായിട്ട് നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് വലിച്ചെറിയുന്ന ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഈ ബോട്ടിൽ കൊണ്ട് നമുക്ക് കിച്ചണിൽ ഏറ്റവും നല്ലൊരു ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്പാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിനായി ഒരു ബലൂണിൻ്റെ ഒരു നെക്ക് പോർഷൻ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കട്ട് ചെയ്തെടുക്കുന്ന നെക്ക് പോർഷൻ നമുക്ക് ആ ബോട്ടിലിന്മേൽ വെച്ച് കൊടുക്കണം. ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നെക്ക് പോർഷൻ്റെ കുറച്ച് ഇറങ്ങി കട്ട് ചെയ്യണം. എന്നിട്ട് ആ ബോട്ടിൽ അതിൻ്റെ നെക്ക് പോർഷനും കട്ട് ചെയ്യണം. ബോട്ടിലിൻ്റെ നെക്ക് ഭാഗം വരുന്ന ഈ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഞാൻ കത്തി വെച്ച് ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ബോട്ടിലിൻ്റെ ആ നെക്ക് പോർഷൻ മുറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ വക്ക് നല്ല രീതിയിൽ മൂർച്ചമുണ്ടാവും. അത് നമുക്ക് അടുപ്പിൽ ചൂടാക്കിയെടുക്കണം. എന്നിട്ട് ഇതിൽ ഈ ബോട്ടിലിൻ്റെ അടപ്പിൽ ഇതുപോലെ പിന്നെ ഹോളുണ്ടാക്കിയെടുക്കണം. ഞാൻ പപ്പടക്കോൽ വെച്ച് ഇതുപോലെ നല്ല രീതിയിൽ ഹോൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത നെക്ക് പോർഷനുള്ള ബലൂൺ ഇതിന്മേൽ ഇതുപോലെ ചെയ്തെടുക്കണം. ബലൂണിൻ്റെ നെക്ക് പോർഷൻ ബോട്ടിലിൻ്റെ ഈ ഭാഗത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇത് ചാടിപ്പോരുകയൊന്നുമില്ല. ഇതുപോലെ ബോട്ടിലിൽ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് കിച്ചണിലെ പാത്രം കഴുകുന്ന പൈപ്പിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ വെള്ളം ലാഭിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ പാത്രം കഴുകുന്ന സിങ്കിലെ പൈപ്പിൽ ഈ നെക്ക് പോർഷൻ ഈ പൈപ്പിൻ്റെ മുകൾ വശത്തേക്ക് വരുന്ന രീതിയിൽ നല്ല രീതിയിൽ ചേർത്തെടുക്കുന്നുണ്ട്. എൻ്റെ പൈപ്പിൽ ഇത്രയേ കയറുകയുള്ളൂ. ഇതിലും മുകളിൽ കയറുന്ന പൈപ്പാണെങ്കിൽ ഒന്നും കൂടി കയറ്റി കൊടുത്ത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്ക് സിങ്കൊക്കെ നല്ല രീതിയിൽ കഴുകിയെടുക്കാം. ഇനി വെള്ളം മേത്തേക്ക് തെറിക്കുന്ന പ്രശ്നവുമില്ല. വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോയാണ്. ഇനി അടുത്ത ടിപ്പിലോട്ട് പോവാം. ഞാൻ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. ഈ സവാള നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരാറുണ്ടല്ലോ, അതിന് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. കണ്ണുനീര് എങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. അതിനായിട്ട് ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ നെട്ട് ഭാഗമില്ലേ, ഈ ഭാഗത്ത് നമുക്ക് കുറച്ച് വിനാഗിരി ആക്കി കൊടുക്കാം. ഈ ഭാഗത്ത് ഇതുപോലെ വിനാഗിരി ആക്കിയെടുക്കുകയാണെങ്കിൽ നമ്മളുടെ വലിയ ഉള്ളി കുറേ കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാം. കേടുവരാതെ സൂക്ഷിച്ച് വെക്കാനും പറ്റും. നമ്മൾ വലിയ ഉള്ളി അരിയുന്ന സമയത്ത് നമുക്ക് കണ്ണുനീര് വരികയുമില്ല. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. ഇതുപോലെ ഞാൻ എല്ലാ സവോളയും ചെയ്തെടുത്തിട്ടുണ്ട്. സവോള ഇങ്ങനെ ചെയ്തെടുക്കാൻ ഞാൻ ഒരു പാത്രത്തിലോട്ട് സുർക്ക ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി എത്ര കിലോ വലിയ ഉള്ളി നമ്മൾ വാങ്ങിയാലും പോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം സൂക്ഷിച്ച് വെക്കാം. ഇനി അടുത്ത ടിപ്പിലോട്ട് പോവാം. സാധാരണയായിട്ട് നമ്മൾ ബലൂണ് വീർപ്പിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നൂല് വെച്ചോ അല്ലെങ്കിൽ അതിൻ്റെ നെക്ക് പോർഷൻ വെച്ചോ അല്ലേ കെട്ടിക്കൊടുക്കാറ്. എന്നാൽ നമുക്ക് ഒരു കൂട്ടി വെച്ച് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ബലൂണിലെ എയറൊന്നും പോവാതെ കുറേ നേരം സൂക്ഷിച്ചെടുക്കാം. ഞാൻ ഇതുപോലെ കൂട്ടി അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നല്ല രീതിയിൽ ബലൂൺ വീർപ്പിച്ചെടുക്കുന്നുണ്ട്. ബലൂൺ ഇതുപോലെ വീർപ്പിച്ചെടുത്തതിന് ശേഷം ബലൂൺ ഒന്ന് കുത്തനെ പിടിച്ചാൽ അതിലേക്ക് ഇട്ട് കൊടുത്ത കോട്ടി ബലൂണിൻ്റെ നെക്ക് ഭാഗത്തേക്ക് ഇറങ്ങി വരും. കോട്ടി ബലൂണിൻ്റെ ഇതുപോലെ സെൻട്രോട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇത് നിലത്ത് വെച്ച് പോയാലും അതിൻ്റെ എയർ പോവുകയില്ല. ഞാൻ ഈ ബലൂണിൻ്റെ നെക്ക് പോർഷൻ കെട്ടിയിട്ടൊന്നുമില്ല. ഇനി ഇത് നിലത്ത് വെച്ചാലും ഇതിൻ്റെ എയർ കുറേ നേരം നമുക്ക് നിലനിൽക്കാൻ കഴിയും. ഇതുപോലെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിലും ഇത് കുറേ നേരം കളിക്കാൻ കഴിയും. ആ കോട്ടി നമ്മൾ നിലത്ത് വെച്ച് കഴിഞ്ഞാലും ബലൂണ് ആ എയർ തങ്ങി നിൽക്കുന്നത് ഇതുപോലെ നല്ല രീതിയിൽ കഴിയും. ഇതുപോലെ ബലൂൺ കുറേ സമയം നമ്മൾ വെച്ച ഭാഗത്ത് തന്നെ നിൽക്കും, എയറൊന്നും പോവാതെ നല്ല രീതിയിൽ. ഇനി ഇതിലും ഉപകാരമുള്ള നല്ലൊരു ടിപ്സിലോട്ട് പോവാം. അവസാനത്തെ യൂസ്ഫുള്ളായ ടിപ്സാണ്. ഞാൻ 2 ബലൂൺ എടുത്തിട്ടുണ്ട്. ഈ 2 ബലൂണിലും വെള്ളം നിറച്ച് നല്ല രീതിയിൽ കെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ ഫ്രീസറിലോട്ട് വെക്കുകയാണ് കേട്ടോ. ഞാൻ ഒരു രാത്രി മുഴുവനും ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. അപ്പോഴാണ് എനിക്ക് വെള്ളം നല്ല രീതിയിൽ കട്ടയായി കിട്ടിയിട്ടുള്ളത്. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രാവിലെ എടുത്തപ്പോൾ 2 ബലൂണ് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനിയൊരു ബലൂണ് കൊണ്ട് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും വേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ലൊരു ഐസ് പാക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീട്ടിൽ അവർ വീഴുകയോ വീണ് എവിടെയെങ്കിലും ചതവ് പറ്റുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വേദനകൾക്കൊക്കെ നല്ല ശമനം കിട്ടും. ഇതുപോലെ നല്ലൊരു ഐസ് പാക്കായി നമുക്ക് ഉപയോഗിക്കാം. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. ചൂടുള്ള സമയത്ത് ഒരുപാട് നേരം ഫാന് കറങ്ങിപ്പോയാൽ നമുക്ക് ചൂട് കാറ്റ് വരാറുണ്ട്. അത് നമുക്ക് ഈ ബലൂണ് വെച്ച് സോൾവ് ചെയ്യാൻ പറ്റും. അതിന് ഞാനൊരു തട്ടെടുത്തിട്ടുണ്ട്. ആ തട്ടിൽ കുറച്ച് വെള്ളമെടുത്തതിന് ശേഷം ഈ ബലൂൺ അതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫാനിൻ്റെ ചുവട്ടിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചൂട് കാറ്റിന് നമുക്ക് ശമനം കിട്ടും. ഇതുപോലെ വെച്ച് ചൂട് കാലത്ത് ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒരു ടിപ്സ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇതുവരെയും എൻ്റെ വീഡിയോ കണ്ട് മുഴുവനായി കണ്ട് സപ്പോർട്ട് തന്ന.